ഹലോ, ഈ വീഡിയോ പെട്ടെന്ന് സ്റ്റോപ്പായത് എന്താണെന്നറിയാം? ആ പണം തട്ടിപ്പുകാരില്ലേ, അവരുടെ ഫോണാണ് ഇടയ്ക്ക് കയറി വന്നത്. ചോപ്പ കളറ് സ്പാംന്ന് എഴുതി കാണിക്കും. അത് ചേട്ടൻ ഫോണിൽ ഈ തെറ്റായ കബളിപ്പിക്കുന്ന ഫ്രോഡ് ഫോണുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സ്പാം അവർ വിളിക്കുമ്പോൾ നമുക്ക് എഴുതി കാണിക്കണ വിധത്തിൽ ഫോൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഇതറിയേണ്ടത് നല്ലതാണ്. ഇപ്പം ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്രയും പുസ്തകത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം തന്നെ അതാണ് വീഡിയോ പെട്ടെന്ന് സ്റ്റോപ്പായത്. കുഴപ്പമില്ല, ഞാൻ പാർട്ട് 2 പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ പുറത്ത് വീഡിയോ വിടും ഞാൻ, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ ദൈവത്തിന് വേണ്ടി എന്ത് നമ്മളൊരു കൊച്ചു നന്മ വാക്കുകൊണ്ട് പോലും ചെയ്യാൻ തുനിയുമ്പോൾ വരുന്ന ആ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനമാണ് ഇതിപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്ത് നന്മ, ഇത് ചെറിയ നന്മയായാലും മതി, ദൈവമഹത്വത്തിന് വേണ്ടി ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി പാടുപെടുമ്പോൾ ദുഷ്ടാരൂപികൾ പലരിലൂടെയും വന്ന് നമ്മളെ തളർത്തുന്ന അവസ്ഥയാണ് ഇതിപ്പോൾ നിങ്ങൾ ഈ ഫോണിലൂടെ തന്നെ കാണാൻ വന്നത്, വീഡിയോയിൽ കയറി വന്നത് കാണാൻ സാധിക്കും ഞാൻ ഈ വീഡിയോ. അപ്പോൾ ഇനി അനുഭവസാക്ഷ്യം പിന്നെ പറയാം, ഇനി വിളിക്കും ചിലപ്പോൾ. ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു പാട്ട് പാടി ഞാൻ അവസാനിപ്പിക്കുകയാണ്.
പാട്ട് കാണാനില്ല. ആത്മാവാണൻ സഹായകൻ, ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എന്നോടൊപ്പം ആയിരിക്കുന്നവൻ. ആത്മാവാണൻ സഹായകൻ. എൻ ബലഹീനതയിൽ ആത്മാവെന്നെ സഹായിക്കുന്നു. എൻ ശരീരത്തിൻ വാസനകൾ ആത്മാവെടുത്ത് മാറ്റുന്നു, ആത്മാവെടുത്ത് മാറ്റുന്നു. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കുന്നു, ക്ഷമിക്കുവാനും സഹിക്കുവാനും ആത്മാവെന്നെ സഹായിക്കുന്നു. ആത്മാവാണൻ സഹായകൻ. ആത്മാവാണൻ സഹായകൻ. ആത്മാവാണൻ സഹായകൻ, ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എന്നോടൊപ്പം ആയിരിക്കുന്നവൻ. ആത്മാവാണൻ സഹായകൻ. എൻ ബലഹീനതയിൽ ആത്മാവെന്നെ സഹായിക്കുന്നു, ആത്മാവെന്നെ സഹായിക്കുന്നു. എൻ ശരീരത്തിൻ വാസനകൾ ആത്മാവെടുത്ത് മാറ്റുന്നു, ആത്മാവെടുത്ത് മാറ്റുന്നു. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കുന്നു, സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും വചനത്താൽ എന്നെ നിറയ്ക്കുവാനും ആത്മാവെന്നെ സഹായിക്കുന്നു, ആത്മാവെന്നെ സഹായിക്കുന്നു. ദൈവത്തിൻ നിഗൂഢ രഹസ്യങ്ങൾ ആത്മാവെന്നിൽ പകർന്നിടുന്നു. ബുദ്ധിയും ബോധ്യവും ദൈവിക ശക്തിയും ആത്മാവെന്നിൽ ചൊരിഞ്ഞിടുന്നു, ആത്മാവെന്നിൽ ചൊരിഞ്ഞിടുന്നു. ആത്മാവാണൻ സഹായകൻ, ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എന്നോടൊപ്പം ആയിരിക്കുന്നവൻ. ആത്മാവാണൻ സഹായകൻ, ആത്മാവാണൻ സഹായകൻ, ആത്മാവാണൻ സഹായകൻ, ആത്മാവാണൻ സഹായകൻ.